സാറേ, ഇപ്പോൾ ഇവിടെ ഇടിപൊട്ടിയാൽ ഈ അത്താഴക്കുന്നിൽ രണ്ട് തൈക്കുണ്ട് തീ പിടിച്ച്, തെങ്ങിനുണ്ട് തീ പിടിച്ചിട്ടേ.
റഹ്മാനപ്പള്ളി, റഹ്മാനപ്പള്ളി.
റഹ്മാനപ്പള്ളി ശക്തമായിട്ട് കത്തുന്നുണ്ട്. അത്താഴക്കുന്ന് റഹ്മാനിയ പള്ളിയാ?
അത്താഴക്കുന്ന് റഹ്മാനപ്പള്ളി.
അല്ല, കുഞ്ഞിപ്പള്ളിക്ക് അല്ല, നമ്മളെ അത്താഴക്കുന്ന് ബസ് സ്റ്റോപ്പിൽ നിന്ന് കുറച്ചടുത്ത് പിന്നെ ഇങ്ങോട്ട് വരണം, കല്ലുകെട്ട് ചേരാ റോഡ്.
ആ മെയിൻ റോഡ്. ഈ പിന്നെ കല്ല്.
ആ വരും വരും വരും, അവർ ബസ് പോകുന്ന റൂട്ടാണ്. ആ അതെ അതെ. ആ.
രണ്ടെണ്ണമുണ്ട്.
ഹലോ
എങ്ങനെ പിടിച്ച അതിൻ്റെ വെള്ളക്കാരോ
സാറേ, ഇപ്പോൾ ഇവിടെ ഇടിപൊട്ടിയാൽ ഈ അത്താഴക്കുന്നിൽ രണ്ട് തൈക്കുണ്ട് തീ പിടിച്ച്, തെങ്ങിനുണ്ട് തീ പിടിച്ചിട്ടേ.
റഹ്മാനപ്പള്ളി, റഹ്മാനപ്പള്ളി.
റഹ്മാനപ്പള്ളി ശക്തമായിട്ട് കത്തുന്നുണ്ട്. അത്താഴക്കുന്ന് റഹ്മാനിയ പള്ളിയാ?
അത്താഴക്കുന്ന് റഹ്മാനപ്പള്ളി.
അല്ല, കുഞ്ഞിപ്പള്ളിക്ക് അല്ല, നമ്മളെ അത്താഴക്കുന്ന് ബസ് സ്റ്റോപ്പിൽ നിന്ന് കുറച്ചടുത്ത് പിന്നെ ഇങ്ങോട്ട് വരണം, കല്ലുകെട്ട ചേരാ റോഡ്.
ആ മെയിൻ റോഡ്. ഈ പിന്നെ കല്ല്.
ആ വരും വരും, അവർ ബസ് പോകുന്ന റൂട്ടാണ്.
ആ ഇവിടെ മൊത്തം പ്രശ്നം.
ഉണങ്ങിയ ഓലക്കെന്തോ.
എന്തോ വൈറസ് വന്നിട്ടുണ്ട്.
ഇടിമിന്നൽ.